MV ജയരാജനോടാണ് ഇപ്പം പറയുന്നത് കേട്ടോ. ജയരാജ, കുറ്റിച്ചൂലെടുക്കും സ്ത്രീകൾ കേട്ടോ. ആർക്കെതിരെന്നല്ലോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, കുറ്റിച്ചൂലെടുക്കുന്നത് നിങ്ങൾക്കെതിരെയാണ് കേട്ടോ. നിങ്ങളുടെ വാസു, നിങ്ങളുടെ പത്മകുമാർ. ഇതുവരെ പത്മകുമാറിനെ പുറത്താക്കിയിട്ടില്ലല്ലോ. ഇപ്പോഴും ജില്ലാ കമ്മിറ്റി അങ്ങല്ലേ? പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അങ്ങല്ലടോ, ഇപ്പോഴും പത്മകുമാർ അല്ലേ? ആ പത്മകുമാറിനെതിരെ ചെറുവിരലനക്കാൻ ധൈര്യമുണ്ടോ ഗോവിന്ദ? ധൈര്യമുണ്ടോ ജയരാജ? എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പഠിപ്പിക്കാൻ പോകുന്നല്ലേ? ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? പത്മകുമാറിനെ നിങ്ങൾ പുറത്താക്കില്ല, കാരണം നിങ്ങൾക്ക് പേടിയാണ്. പത്മകുമാർ വായ തുറന്നാൽ കടകംപള്ളി കുടുങ്ങേടോ, കടകംപള്ളി കുടുങ്ങും, കാരണഭൂതവും കുടുങ്ങും. കാരണം പത്മകുമാറിന് അങ്ങനെ ഒറ്റക്ക് ഈ രീതിയിലുള്ള ഒരു രാജ്യാന്തര ഇടപാട് നടത്താനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൻ സ്വർണ്ണക്കൊള്ള നടത്താനോ ഉള്ള ആംബിയർ ഒന്നും ഇല്ല എന്ന് ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. ഒരു പത്മകുമാറും ഒരു വാസുവും ഒരു മുരാരി ബാബുവും ഒരു മറ്റേ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മാത്രം വിചാരിച്ചാൽ അയ്യപ്പന്റെ ഈ സ്വർണം കട്ട് കടത്താനാവില്ല. ആവില്ല ജയരാജ, ആവില്ല ഗോവിന്ദ. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഇതൊരു നിങ്ങൾ ഉൾപ്പെട്ട ഇവിടുത്തെ സഖാക്കൾ ഉൾപ്പെട്ട സഖാക്കളുടെ കേന്ദ്ര സ്ഥാനത്തുള്ള നിങ്ങളുടെ നേതാക്കന്മാർ ഉൾപ്പെട്ട വൻ റാക്കറ്റാണിത്. ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം കേട്ടോ. എന്നിട്ട് പിന്നെ മറ്റേ വർത്താനം പറയുന്നത് കേട്ടോ, ഞങ്ങളുടെ പോലീസാണെന്ന്. ഞങ്ങളുടെ പോലീസ് അന്വേഷിച്ച മഹാസംഭവം നിങ്ങളുടെ പോലീസ് അല്ലടോ. ഇത് ഹൈക്കോടതി രൂപീകരിച്ച അന്വേഷണ കമ്മീഷനാണ്. അതിൽ ഉൾപ്പെട്ടത് നിങ്ങളുടെ പോലീസുകാർ. പക്ഷേ ആ നിങ്ങളുടെ പോലീസുകാർ ഇപ്പോൾ ആരുടെ നിർദ്ദേശങ്ങളാണ് പാലിക്കുന്നത്? ഹൈക്കോടതിയുടേതാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞു, മറ്റേ കള്ളന്മാരാണ്, കാട്ടുകള്ളന്മാരാണ്, അന്വേഷണ റിപ്പോർട്ട് മുദ്ര വെച്ച കവറിൽ ഞങ്ങൾക്ക് തരണം, അല്ലാതെ കാരണഭൂതത്തിന് കൊണ്ട് കൊടുക്കരുത് എന്ന് ഹൈക്കോടതിയാണ് പറഞ്ഞത് കേട്ടോ. ആ ഹൈക്കോടതിയുടെ അത്തരം പരാമർശങ്ങൾ ഉണ്ടാകുമ്പോൾ രാജിവെച്ച് ഇറങ്ങി പോകേണ്ടവരാണ് നിങ്ങൾ കേട്ടോ. എന്നിട്ട് ഉളുപ്പുമല്ല കുറ്റിച്ചൂലെടുക്കുന്നത്. കുറ്റിച്ചൂലെടുക്കണോ? ഇവിടെ ഓരോ വീട്ടുകാരും കുറ്റിച്ചൂലുമായി കാത്തിരിക്കുന്നുണ്ട് ജയരാജ. എന്തിനേന്നറിയോ? നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ പടി കടന്നു വരുമ്പോ ഇതാ ചാണകത്തിൽ മുക്കിയ കുറ്റിച്ചൂലെടുത്ത് ഇവിടുത്തെ സ്ത്രീകൾ പറയും, ഞങ്ങളുടെ അയ്യപ്പന്റെ സ്വർണം കട്ട നിങ്ങൾക്ക് വോട്ടില്ല. വോട്ട് മാത്രമല്ല, അട്ടിയിറക്കും നിങ്ങളെ, തുപ്പിയിറക്കും, മുഖത്തേക്ക് തുപ്പിയിറക്കും നിങ്ങളെ കേട്ടോ. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം, എടോ ഗർഭം വാസുവിനാടോ, ഗർഭം പത്മകുമാറിനാടോ, ഗർഭം കടകംപള്ളിക്കാടോ, ഗർഭം കാരണഭൂതനാടോ? അയ്യപ്പന്റെ സ്വർണം കട്ട ഗർഭം, അയ്യപ്പന്റെ സ്വർണം കട്ട ഗർഭമാണ്. ആ ഗർഭം വയറ് കീറി പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അറിയാം സ്വർണ്ണക്കട്ടികളുടെ ഭാരം കേട്ടോ. രാഹുൽ മാങ്കൂട്ടം പല സ്ത്രീകളുമായും സെക്സ് ചെയ്തിട്ടുണ്ടാവാം, അവരിൽ ഗർഭിണികളായിട്ടുണ്ടാവാം. നിങ്ങൾക്കെന്താണോ കാര്യം? അതിൽ നിങ്ങൾക്കെന്താണോ കാര്യം? അത് അവരുടെ കുടുംബ പ്രശ്നം. ആ സ്ത്രീക്ക് എന്തെങ്കിലും ട്രോമയുണ്ടെങ്കിൽ, ആ സ്ത്രീക്ക് താൻ ചതിക്കപ്പെട്ടു തോന്നുന്നുണ്ടെങ്കിൽ അവർ വനിതാ കമ്മീഷനെ സമീപിക്കണം, അവർ പോലീസിനെ സമീപിക്കണം, അവർ കോടതിയെ സമീപിക്കണം. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഈ നാട്ടിലുണ്ട്. അല്ല, തെരഞ്ഞെടുപ്പ് വരുമ്പോ വാട്സപ്പ്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫോൺ സംഭാഷണം, അത് ഏറ്റെടുക്കാൻ കുറെ മാപ്രകൾ. ഇതാ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ തന്നെയുണ്ട്, രാഹുലിന്റെ ക്രൂരതയ്ക്ക് കൂടുതൽ തെളിവ്. രാഹുൽ എന്ത് ക്രൂരതയാണോ ചെയ്തത്?
രാഹുലിന്റെ ക്രൂരത ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേടന്റെ ക്രൂരതകൾക്ക് അവാർഡ് കൊടുക്കുന്ന കൂട്ടരാണ് കേട്ടോ. മന്ത്രിസഭയിലുണ്ട്. മുകേഷ് മുഖം താഴ്ത്തിയിരിക്കുകയാണ്. മുകേഷ് ചെയ്ത ക്രൂരതയുടെ 100-ൽ 1 ഭാഗം കൂടി രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടില്ല കേട്ടോ. മുകേഷ് ചെയ്ത ക്രൂരതയുടെ, പണ്ട് ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് വീണ ജോർജ് അല്ലെ, വീണ ജോർജ് ഇന്ത്യ വിഷനിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് സരിതയുമായി നടത്തിയൊരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഓൺലൈനിലുണ്ട്. സരിത എന്ന് പറയുന്ന മുകേഷിന്റെ ആദ്യ ഭാര്യ, മുകേഷ് ഏത് വിധം തന്നെ പീഡിപ്പിച്ചു എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും വേണമെങ്കിൽ കേസെടുക്കാം, ഇപ്പോഴും വേണമെങ്കിൽ പിടിച്ച് മുകേഷിനകത്തിടാം. അതല്ലാത്ത നിരവധി സ്ത്രീ പീഡന കഥകളുള്ള ഒരു സഖാവാണ് നിങ്ങളുടെ MLA ഇരിക്കുന്നത് കേട്ടോ. അതിലൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലേ? അതിലൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ ഗതാഗത വകുപ്പ് മന്ത്രി അല്ലേ ആ ഗണേഷ് കുമാർ മുഖം ഇങ്ങനെ തടവിയിരിക്കുന്നുണ്ടാവും. പണ്ട് കിട്ടിയ ഒരു അടിയുണ്ട് കേട്ടോ, പണ്ട് കിട്ടിയ ഒരു അടിയുണ്ട്. അടിച്ച് മൂക്കിന്റെ പാലം തകർന്നു പോയതാണ്. ഗണേഷ് കുമാറിന്റെ ഓർമ്മ വേണം. അങ്ങനെ ഗണേഷ് കുമാറിനെയും പിന്നെ നൂറ് നൂറായിരം ഇത്തരത്തിലുള്ള പീഡകരായ സഖാക്കന്മാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം എന്താണോ പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടം താൻ സ്നേഹിച്ച പെൺകുട്ടിയോട് എനിക്ക് നിന്നെ ഒരു കുഞ്ഞു വേണമെന്ന് പറഞ്ഞു. അതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റുള്ളൂ? അതിന്റെ പേരിൽ കേസെടുക്കുക. അതാണ് പുതിയ വാർത്ത. പുതിയ വാർത്ത അതാണ്. പെൺകുട്ടി പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തോട്, അത് നിങ്ങളുടെ ആവശ്യമായിരുന്നല്ലോ കുഞ്ഞ്. രാഹുൽ മാങ്കൂട്ടത്തിന് കുഞ്ഞ് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വിധേയയായി കൊടുക്കാൻ ഈ പെൺകുട്ടി അന്ന് തയ്യാറായെങ്കിൽ അതിന്റെ പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തോടുള്ള സ്നേഹമായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ പറയണം രാഹുൽ മാങ്കൂട്ടത്തെ ഈ പെൺകുട്ടി ചതിക്കുകയായിരുന്നു എന്ന്. അങ്ങനെയാണോ? അങ്ങനെയാണോ? ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാനം മര്യാദയായിട്ട് വോട്ട് ചോദിക്കണല്ലോ. മാനം മര്യാദയായി വോട്ട് ചോദിക്കണം. സിപിഎമ്മാർ പറയണം ഞങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ. എന്ത് വികസന പ്രവർത്തനം? ഇവിടെ വട്ടപൂജ്യമാണ്. ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല. ആകെ നടത്തിയത് അഴിമതി. കോടതി പറഞ്ഞു അല്ലേ? കോടതി പറഞ്ഞു ഇത് നിങ്ങൾ ഈ സർക്കാർ അഴിമതിക്കാർക്കൊപ്പമാണ് എന്ന് ലോകത്താദ്യമായി, ഇന്ത്യയിലാദ്യമായി, കേരളത്തിലാദ്യമായി ഒരു കോടതി പറയുകയാണ് കേട്ടോ. ഒരു സംസ്ഥാന സർക്കാരിനോട് നിങ്ങൾ അഴിമതിക്കാർക്കൊപ്പമാണ്, ഇറങ്ങി പോകണ്ടേ വിജയ. അത് കേൾക്കുമ്പോ ഇറങ്ങി പോകേണ്ടതല്ലടോ താൻ. എന്നിട്ടിപ്പോ എലക്ഷൻ വന്നപ്പോ നിങ്ങൾക്ക് പറയാനൊന്നുമില്ല, പറയാനൊന്നുമില്ല. അവസാനം ഗർഭം, ഗർഭം, രാഹുലിന്റെ ഈ പെൺകുട്ടിയുടെ ഗർഭം എന്ന് തുടങ്ങിയതാണ് ഗർഭം. ഈ ഗർഭത്തിനൊക്കെ ഒരു കാലയളവില്ലടോ. ഈ പെൺകുട്ടിക്ക് ഇനിയും പ്രസവിക്കാനായിട്ടില്ലടോ. ഇതെന്താ ആളെ പറ്റിക്കുക? ചിരിക്കുകയാണ് ജനങ്ങൾ. ഇന്നത്തെ ഈ പത്രം വായിച്ചിട്ട് ജനങ്ങൾ ചിരിക്കുകയാണ്. രാഹുലിന്റെ ഗർഭം. അവസാനം അങ്ങനെയൊരു വിശേഷണം മലയാളത്തിൽ രൂപപ്പെട്ടിട്ടു. രാഹുലിന്റെ ഗർഭം, ഇല്ലാത്ത ഗർഭത്തെ രാഹുലിന്റെ ഗർഭം.
അങ്ങനെ ദേശാഭിമാനിയുടെ ഒന്നാം പേജ് ഉറപ്പോടെ LDF പറയുന്നു, ഉറപ്പോടെ ഞങ്ങൾ ഇതാ വരുന്നു, ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ, അടുത്ത തവണ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അയ്യപ്പനെയും പൊക്കും എന്ന് പറയുന്നു. അതാണ് ഉറപ്പ്. അങ്ങനെ ഉറപ്പ് നൽകുന്ന ഒരു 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 പാർട്ടിയുടെ പ്രതിജ്ഞാബദ്ധതയെയാണ് ഉറപ്പോടെ LDF എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഞാൻ ഇന്നലെ പറഞ്ഞു, വോട്ടെടുപ്പിന് മുമ്പേ 15 വാർഡിൽ LDFന് ജയം. 15 വാർഡ്, മറ്റെല്ലാ പത്രങ്ങളും ഞാൻ നോക്കിയപ്പോ 14 വാർഡാണ് കേട്ടോ. ഇനി ഏതാണ് ഈ 15-ാമത്തെ വാർഡ് എന്ന് എനിക്കറിയില്ല. 15 വാർഡുകളിൽ LDF വിജയിച്ചത്ര. എങ്ങനെ വിജയിച്ചു? ഭീഷണിപ്പെടുത്തിയിട്ട് എതിർ സ്ഥാനാർത്ഥിയോട് പറയുന്നു, നിങ്ങൾ പത്രിക കൊടുത്താൽ വെട്ടും തല, വെട്ടും തല, അല്ലെങ്കിൽ ജീവിക്കാൻ അനുവദിക്കില്ല. അങ്ങനെ പേടിച്ച് പേടിച്ച് ഇനി പേടിയില്ലാത്തവരുടെ ഇവരുടെ ഈ നോമിനേഷൻ ഫോം ഈ വരണാധികാരിയെ കൊണ്ട് തള്ളിപ്പിക്കുകയായിരുന്നു. അവരുടെ ഒപ്പല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശിച്ച അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, അവരെ എന്താ പറയാ പിന്തുണയ്ക്കുന്നവർ ശരിയല്ല, അല്ലെങ്കിൽ അവർ വ്യാജന്മാരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ പത്രികകൾ തള്ളുകയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അഗളിയിൽ, നിങ്ങൾ കേൾക്കണം, അഗളിയിൽ ഒരു ഫോൺ സംഭാഷണം ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് കേട്ടോ. അഗളിയിൽ സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ ഏരിയ സെക്രട്ടറി അയാൾ സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. പാർട്ടിയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഏരിയ സെക്രട്ടറിയെ ഇപ്പോഴത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങൾ പത്രിക പിൻവലിക്കണം. മറ്റാൾ ചോദിക്കുന്നു, പത്രിക പിൻവലിച്ചില്ലെങ്കിലോ? പത്രിക പിൻവലിച്ചില്ലെങ്കിലോ? കൊല്ലും. പത്രിക പിൻവലിച്ചില്ലെങ്കിൽ കൊല്ലടോ കൊല്ലും, നിന്നെ വെട്ടിക്കൊല്ലുമെന്ന് ഒരു സഖാവ്, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പറയാണ്. മുൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോട് പറയാണ്, എഡോ എഡോ ഞങ്ങൾ പറയുന്ന മാതിരി ചെയ്താൽ മതി, പത്രിക പിൻവലിച്ച് പോടോ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അറിയാലോ ഞങ്ങൾ വെട്ടി നുറുക്കും എന്ന് പറയുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്ത്, ഫോൺ സംഭാഷണം പുറത്ത്. ഇതൊക്കെ കേട്ടാൽ ആരെങ്കിലും നിങ്ങൾക്ക് വോട്ട് ചെയ്യടോ? അപ്പൊ നിങ്ങൾക്ക് ഉയർത്തിക്കാട്ടാൻ ഒരേ ഒരു കാര്യമുള്ളൂ, രാഹുലിന് ഗർഭം, രാഹുലിന് ഗർഭം, രാഹുലിന്റെ പെൺകുട്ടിക്കല്ല, രാഹുലിനാണ് ഗർഭം. അങ്ങനെ ഉറപ്പോടെ LDF വോട്ടെടുപ്പിന് മുമ്പേ ഞങ്ങൾ ഇതാ ഭീഷണിപ്പെടുത്തി കൊലവിളി നടത്തിയിട്ട് 15 സ്ഥലത്ത്, ഈ 15 ഉണ്ടാവുള്ളൂ, 15 ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക്. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് ആര് വോട്ട് ചെയ്യാൻ, ആര് വോട്ട് ചെയ്യാനിടോ അന്തം കമ്മികളെ? പറയാനെന്തെങ്കിലും വേണ്ട നിങ്ങൾക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ അമ്പലക്കൊള്ള അല്ലെ? LDF സർക്കാരിന്റെ നേട്ടങ്ങൾ എന്ത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ നേട്ടം ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ ശബരിമല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ നമ്പർ 1 ക്ഷേത്രമായ ശബരിമല. ആ ശബരിമല ശ്രീകോവിൽ അടിച്ചു കൊണ്ടുപോയ സർക്കാർ. കേരള ചരിത്രത്തിൽ എന്നല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അയ്യപ്പന്റെ അല്ലേ, ലോകമെങ്ങുമുള്ള വിശ്വാസികളുള്ള, ലോകമെങ്ങും വിശ്വാസികളുള്ള ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ വാതിൽപ്പാളികൾ, കട്ടിള, ദ്വാരപാലക വിഗ്രഹങ്ങൾ, സ്വർണം, അതിലെ സ്വർണം മുഴുവൻ അടിച്ചെടുത്ത് കൊണ്ടുപോയി. ഇനി എവിടത്തൊക്കെ സ്വർണ്ണമാണ് ഇനി അടിച്ചെടുത്ത് കൊണ്ടുപോയത് എന്ന് നമുക്കറിയില്ല, അന്വേഷണം നടത്തുകയാണ്. ഇതിൽ പിടിക്കപ്പെട്ടത് മുഴുവൻ സഖാക്കളാണ്. പിടിക്കപ്പെട്ടത് മുഴുവൻ വെറും സഖാക്കളല്ല, 916 പരിശുദ്ധിയുള്ള സഖാക്കൾ. എന്ത് പരിശുദ്ധിയാണെന്നറിയോ? പിണറായി വിജയന്റെ ഞാൻ സാധാരണ പറയാറുള്ള പിണറായി വിജയന്റെ അമേദ്യം തിന്നുന്നതിൽ, പിണറായി വിജയന്റെ അമേദ്യം തിന്നുന്നതിൽ സർട്ടിഫിക്കറ്റ് നേടിയ, അതിൽ A+ നേടിയ ഗുണ്ടവാസു അല്ലെ? ഗുണ്ടവാസു മുതൽ പത്മകുമാർ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മറ്റൊരു ഗുണ്ട, പിണറായി വിജയന്റെ മറ്റൊരു ഗുണ്ട, രണ്ട് ഗുണ്ടകളാണ് പിണറായി വിജയന്റെ രണ്ട് ഗുണ്ടകളാണ് വാസുവും പത്മകുമാറും. പാർട്ടിയെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, പാർട്ടിയെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. ഇവരുടെ നേതൃത്വത്തിൽ, ഇവരുടെ മാത്രമല്ല, മുകളിലേക്കുണ്ട്, മുകളിലേക്കുണ്ട്. പടികൾ ഇനിയും കയറിപ്പോയാൽ എവിടെ എത്തും? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ആ പേര് പറയില്ല, അവിടെ എത്തും. അപ്പോ ഇങ്ങനെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന കാര്യമാണ്. അതായത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും സിപിഎം സ്ഥാനാർത്ഥികൾക്ക് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് തേടി വീടുകളിലേക്ക് പോകാൻ വയ്യ, വീടുകളിലേക്ക് പോകാൻ വയ്യ. കേരളത്തിലെ 99% ഹൈന്ദവരും വിശ്വാസികളാണ്. യുക്തിവാദികളൊക്കെ വളരെ കുറച്ചേയുള്ളൂ. ഇനി ഹൈന്ദവർ വിടുക, ബാക്കിയുള്ള ക്രിസ്ത്യാനികളാവട്ടെ മുസ്ലിങ്ങളാവട്ടെ, ഇവരൊക്കെ വിശ്വാസികളോട് കൂറ് പുലർത്തുന്നവരാണ്. ഇവരൊക്കെ വിശ്വാസികളോട് കൂറ് പുലർത്തുന്നവരാണ്. അങ്ങനെ ഒരു അമ്പലം മുഴുവൻ വിഴുങ്ങിയ ആൾക്കാർ വോട്ട് തേടി വരുമ്പോൾ വീട്ടുകാർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്തിന് നിങ്ങൾക്ക് വോട്ട് തരണം, ഞങ്ങളെ ഇനിയുള്ള അമ്പലങ്ങളും കൊള്ളയടിക്കാനാണോ എന്ന് ചോദിക്കുമ്പോ വായിൽ പഴമാണ്. അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളെയും കൊണ്ട് നടക്കുന്ന ഇങ്ങനെയുള്ള, അതായത് സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികള് പെട്ടുപോയി. ഇവർക്ക് വോട്ട് തേടി നടക്കുന്ന അന്തം കമ്മികളെ കുറിച്ച് ഓർത്തിട്ടുണ്ടല്ലോ, നാണം കെട്ട, ലോകത്തിലെ നാണം കെട്ട, ലോകത്തിലെ നാണം കെട്ട ജീവികളാണ് കേട്ടോ ഇവര്. കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയേക്കാൾ അങ്ങേപ്പുറം തൊലിക്കട്ടിയുള്ള ആൾക്കാരാണ് ഈ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികളെയും കൊണ്ട് വീട് വീടാന്തരം നടക്കുന്നത്, ഇവർക്ക് വോട്ട് ചെയ്യണമെന്ന്. കുറ്റിച്ചൂലെടുക്കണം, കുറ്റിച്ചൂലെടുക്കണം എന്ന് പറയുന്നത് ആരാണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഞാൻ ചിരിച്ചു പോയത് നമ്മുടെ MV Govindan. MV Govindan വായ തുറന്നു കഴിഞ്ഞാൽ ഫുൾ കോമഡിയാണ്. പണ്ട് ജഡ്ജിയെ വരെ ശുംഭൻ എന്ന് വിളിച്ച ആളാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു ശുംഭൻ എന്ന് പറഞ്ഞാൽ അർത്ഥം മഹാനാണ് എന്ന് പറഞ്ഞ വീരനാണ്, വില്ലാളി വീരനാണ് MV Jayarajan അല്ലേ? കണ്ണൂരിലെ മൂന്ന് ജയരാജന്മാരും പരസ്പരം ഇത്തരത്തിലുള്ള വില്ലാളി വീരന്മാരിൽ ആരാണ് മുമ്പൻ എന്ന് മത്സരിക്കുന്നവരാണ് മൂന്ന് ജയരാജന്മാര്. അതിൽ ഏറ്റവും വലിയ മണ്ട ശിരോമണി ജയരാജനാണ് MV Jayarajan. MV Jayarajan കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടം, ഞാൻ അതിലേക്ക് വരുന്നുണ്ടോ. രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് മാത്രം ഞാനൊരു വീഡിയോ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്തോ വലിയ പ്രശ്നമാക്കിയല്ലേ. രാഹുൽ മാങ്കൂട്ടം ഇവിടുത്തെ ഏറ്റവും വലിയ സ്ത്രീ പീഡകനാണത്രേ. ഈ വേടൻ എന്ന് പറയുന്ന ഒന്നാം നമ്പർ സ്ത്രീ പീഡകനെ അവാർഡ് കൊടുത്ത സർക്കാരാണ് കേട്ടോ, അല്ലെ? വേടനെതിരെ 3 സ്ത്രീകളാണ്, അതിലൊരു ദളിത് സ്ത്രീയാണ്. തങ്ങളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന്, അതിക്രൂരമായി, അതിന് വിവരണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതിക്രൂരമായി ഞങ്ങളെ ബലാത്സംഗം ചെയ്തു എന്ന് 3 സ്ത്രീകൾ പോലീസിൽ പരാതിപ്പെട്ട കേസെടുത്ത ആ സംഭവത്തിൽ, അതുകൂടാതെ ലഹരി കേസ്, അങ്ങനെയുള്ള വേടനെ അവാർഡ് നൽകി ആദരിച്ച സർക്കാരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൈവിരൽ ചൂണ്ടുന്നത്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണോ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഏതോ ഒരു സ്ത്രീയെ, രാഹുൽ മാങ്കൂട്ടം 18 വയസ്സ് പൂർത്തിയായ ഒരു ഇന്ത്യൻ പൗരനാണ്. ആ പറയുന്ന സ്ത്രീകളും 18 വയസ്സ് കൂടുതലുള്ള ആൾക്കാരാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും പോയി പ്രണയിക്കാം, എവിടെ വേണമെങ്കിലും പോയി സെക്സ് ചെയ്യാം, കുട്ടികളെ ഉണ്ടാക്കാം, കുട്ടികളെ ആവശ്യമില്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ അവലംബിക്കാം. ഇതൊക്കെ നാട്ടിൽ നിയമപ്രകാരം നടക്കുന്നതാണ്. ഒരു പരാതിയും ഒരു ഇരയും അല്ലെങ്കിൽ ഈ ചതിക്കപ്പെട്ടവൾ അല്ലെങ്കിൽ അപമാനിക്കപ്പെട്ടവൾ, പീഡിപ്പിക്കപ്പെട്ടവൾ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ മാപ്രകള്. ഇവിടെ വനിതാ കമ്മീഷനുണ്ട്, നിയമ കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്, പോലീസുണ്ട്, ഒക്കെ ഉണ്ടല്ലേ. എവിടെയും പോയിട്ടില്ലല്ലോ, എവിടെയും പോയിട്ടില്ലല്ലോ. സ്വകാര്യമായ ചാറ്റുകളും ഫോൺ സംഭാഷണങ്ങളും പുറത്തുവിടുന്ന ആ സ്ത്രീയെ കുറിച്ച് ഓർത്തിട്ടാണ് കേട്ടോ എനിക്ക് പുച്ഛം തോന്നുന്നത്. പുച്ഛം തോന്നുകയാണ് ആ സ്ത്രീയോട്. ഈ സ്ത്രീയുടെ ട്രോമ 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 എന്നൊക്കെയാണല്ലോ മാപ്രകൾ പറയുന്നത്. ആ സ്ത്രീയുടെ ട്രോമ കാണണം. ട്രോമ എത്ര മണ്ണാങ്കട്ട ട്രോമയുണ്ടെങ്കിൽ ഇങ്ങനെയാണോ? ഈ എലക്ഷൻ വരുമ്പോഴാണോ ഈ ഗർഭം വരുന്നത്? കഴിഞ്ഞ ഒരു ഇലക്ഷൻ കാലത്തായിരുന്നല്ലോ ഗർഭം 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 എന്ന് പറഞ്ഞത്. സാധാരണ മനുഷ്യ സ്ത്രീകളൊക്കെ പ്രസവിക്കാൻ ഒരു പ്രത്യേക കാലയളവുണ്ട് കേട്ടോ. ഇതെന്തേ ഈ പെൺകുട്ടി ഇതുവരെ പ്രസവിച്ചിട്ടില്ലേ? ഏറ്റവും വലിയ ദിവസം പുതുതായി വന്ന രാഹുലിനെതിരെ പുതുതായി വന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ഗർഭഛിദ്രമല്ല എന്നുള്ളതാണ് ഏറ്റവും ഇതുവരെ അവിടെ പറഞ്ഞത്. എന്താ പറയുക, ഗർഭഛിദ്രം, അനധികൃത ഗർഭഛിദ്രം നടത്താൻ വേണ്ടിയിട്ട് രാഹുൽ ഇടപെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം പറഞ്ഞത് രാഹുൽ പറയുന്നത് എനിക്ക് നിന്റെ ഒരു കുട്ടി വേണം, എനിക്ക് നിന്റെ ഒരു കുട്ടി വേണം എന്ന് പറയുകയാണ്. ഇതെന്ന് പറയുന്നത് പ്രണയത്തിന്റെ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പരമമായ ഒരു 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 രംഗമാണത് കേട്ടോ. അതായത് ഒരു സ്ത്രീയുമായി സെക്സ് ചെയ്യുമ്പോ ഇത് നമ്മൾ പരസ്പരമുള്ള സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, എനിക്ക് നിന്നിൽ ഒരു കുഞ്ഞു വേണം, നമുക്കൊരു കുടുംബം വേണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അതാണിപ്പോ പുറത്തു വന്നത്. എനിക്ക് നിന്നിൽ ഒരു കുഞ്ഞു വേണമെന്ന് പറയുന്നു. ഇതൊന്നും കാലാകാലത്തേക്കുള്ള അഗ്രിമെന്റ് അല്ലല്ലോ. ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പും കുറച്ചു കാലം കഴിയുമ്പോൾ പലവിധ കാരണങ്ങളാൽ തകരും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയാണ്. അവരുടെ ബന്ധം തകർന്നിട്ടുണ്ടാവാം, അവരുടെ ബന്ധം തകർന്നിട്ടുണ്ടാവാം. തകർന്ന സമയത്ത് രാഹുൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ സാധാരണ ഓരോ കുടുംബത്തിലുള്ളതാണോ? ഇതൊക്കെ എല്ലാ കുടുംബങ്ങളിലും ഉള്ളതാണ്. ഇതെന്നിട്ട് എന്തോ വലിയ പാതകം. ഇവിടെ ഈ വേടൻ എന്ന് പറയുന്ന ഒന്നാം നമ്പർ ക്രിമിനലിനെ, വേടൻ എന്ന് പറയുന്ന ഒന്നാം നമ്പർ കഞ്ചാവോളിയെ, വേടൻ എന്ന് പറയുന്ന അതിക്രൂരനായ ബലാത്സംഗിയെ ആദരിക്കുന്ന സർക്കാരാണ് പറയുന്നത്. അതിന്റെ പ്രതിനിധിയായ MV ജയരാജനാണ് പറയുന്നത്. വോട്ടന്വേഷിച്ച് പോകുമ്പോ കുറ്റിച്ചൂലെടുക്കും സ്ത്രീകളുടെ, കുറ്റിച്ചൂലെടുക്കും ഗോവിന്ദ. അല്ല സോറി, ഗോവിന്ദനോട് പറയാനുണ്ട്, ഗോവിന്ദനോടും പറയാനുണ്ട്.